പറയാനുള്ള പറയാനുള്ളതൊക്കെ സുഭദ്ര ശരിക്ക് പറഞ്ഞ് മനസ്സിലാക്കിയേക്കണം. കാലം വന്ന് ഇന്നലെ ഓർമ്മിപ്പിച്ചിട്ട് പോയി. മാസം ഇനി പതിനഞ്ചേ ബാക്കിയുള്ളൂ.
പതിനഞ്ചോ?
പേരക്കുഞ്ഞിന്റെ കാര്യമേ.
ഓ, പേരക്കുഞ്ഞ്. പ്രഭാര, നീ എവിടെ പോന്നു?
ഞാൻ കഥകളി കാണാൻ പോണു.
കല്യാണം കഴിച്ചൊരു പെണ്ണെ വീട്ടിലാക്കിയിട്ട് അവൻ കഥകളി കാണാൻ പോകുന്നു. അയ്യോ
എന്നാ ഞാൻ ഹരികഥാകാലക്ഷേപം കേൾക്കാൻ പോവാ.
എടാ, കല്യാണം കഴിച്ച് ഇത്രയും കാലമായില്ലേ, നീ അവളെ ഒരു സിനിമയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടോ?
കല്യാണം കഴിച്ച് ഇത്രയും വർഷമായിട്ട് അമ്മ അച്ഛനെ കൂടെ സിനിമയ്ക്ക് പോകുന്ന കണ്ടില്ലല്ലോ.
അത് അവൾക്ക് ഇഷ്ടമല്ലായിട്ട്.
എടാ മോനെ, ഭർത്താവിന്റെ കൂടെ ഉടുത്തൊരുങ്ങി വെളിയിൽ പോണോന്ന് അവക്കും ആശ കാണൂലേ? അടുത്ത വീട്ടിലെ സുധാരൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം അവളെ സിനിമയ്ക്ക് വിളിച്ചോണ്ട് പോന്നു.
എന്റെ ഭാര്യയും കുട്ടിയോ?
അല്ലല്ലല്ല, അവന്റെ ഭാര്യയെ.
ആ, ഇങ്ങനെ.
ആ മോളെ,
എന്നെ വിളിച്ചോ?
ഇതാ മോളെ ടിക്കറ്റ്, രാവിലെ ബുക്ക് ചെയ്തതാ.
കുടുംബം ഒരു സ്വർഗം
അഥവാ ഭാര്യ ഒരു ദേവത.
ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ടുള്ള പരിപാടിയല്ലേ?
മോള് ചെല്ലേ, ചെല്ലടാ മോനെ,
വിളിച്ചോണ്ട് പോടാ.
മോള് പോയിട്ട് വാ.
ഇന്നെന്തെങ്കിലും നടക്കും നോക്കിക്കോ.
ഡേ ഡേ നോക്കടേ, അതാരാ വരുന്നതെന്ന്.
ഈ മക്കിന്റെ കൂടെ ആരാടാ കിണ്ണം പോലത്തെ ഒരു പെണ്ണിനെ പറഞ്ഞയച്ചത്?
ദേ കുറച്ച് വേഗം നടക്കാനേ, സിനിമ തുടങ്ങിക്കാണും.
തുടങ്ങിപ്പോയെങ്കിൽ തിരിച്ചിങ്ങോട്ട് പോരും. എനിക്ക് വല്ല അത്യാവശ്യം സിനിമ കണ്ടിട്ട്.
ഏതെങ്കിലും കുഴപ്പം പിടിച്ച പാർട്ടിയായിരിക്കും.
അല്ലെങ്കിൽ പിന്നെ അറിഞ്ഞുകൊണ്ട് ഈ മക്കിനെ കൊണ്ട് കെട്ടിക്കോ.
ആര് പോയാലും കമന്റ് അടിക്കുന്നത് ഇവന്മാരുടെ ഒരു സ്ഥിര സ്വഭാവമാണ്.
മക്ക് തമ്പി മക്ക് തമ്പി എവിടുന്ന് കിട്ടി മത്താപ്പ്? മക്ക് തമ്പി മക്ക് തമ്പി എവിടുന്ന് കിട്ടി മത്താപ്പ്?
ആട്ടിച്ച് എന്റെ കരണക്കുറ്റി കൈ വിട, കയ്യും വിടാൻ അല്ലേ വേണ്ട.
അയ്യോ വേണ്ടെന്നേ.
നിന്നെ കൊണ്ട് ആദ്യമായിട്ട് പുറത്തിറങ്ങിയതാ. വഴി കിടന്ന് ഞാൻ അലവലായിട്ട് വഴക്കുണ്ടാക്കിയാലേ അതിന് നാണക്കേട് എനിക്കാ.
എന്താ അവിടെ തന്നെ നിന്നളഞ്ഞേ? ഇരിക്കുന്നില്ലേ?
ഞാനിവിടെ നിന്നോളാം, നിങ്ങളിരിക്കെ.
നിങ്ങളോ?
അല്ല, പേര് വിളിച്ചാ ചിലപ്പോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച.
എന്നെന്താ പതിവില്ലാത്തൊരു ബഹുമാനം?
എനിക്ക് നേരത്തെ അറിയില്ലായിരുന്നു
എന്ത്?
ഈ കരാട്ടയും കയ്യാങ്കളിയൊക്കെ അറിയാന്ന്.
ഞാൻ ചെറുപ്പത്തിലേ പഠിച്ചതാ. ചേട്ടന് കളിയാക്കുന്നു കണ്ടപ്പോ എനിക്ക് സഹിക്കാനായില്ല. അപ്പോൾ
ഞാൻ ചീത്ത പറയുമ്പോഴൊക്കെ ദേഷ്യം വരാറില്ലേ?
ചീത്ത പറഞ്ഞാലും താലി കെട്ടിയ പുരുഷനാവുമ്പോ സഹിക്കല്ലാതെ മറ്റു മാർഗമില്ലല്ലോ.
ആഞ്ജനേയ, എല്ലാം അവിടുത്തെ കടാക്ഷം പറഞ്ഞാൽ മതി. അവൾ എന്റെ ഭാര്യയായിരിക്കുന്നിടത്തോളം കാലം ഒരുത്തനും ഒരു ചുക്കും എന്നെ ചെയ്യൂല. അവളുടെ കഴുത്തിൽ താലി ഉള്ളിടത്തോളം കാലം എന്നോടൊരു വാക്കും മറുത്ത് പറയൂല. അയ്യോ അയ്യോ അയ്യോ.
നീ വലിയ കരാട്ടക്കാരിയാണല്ലേ? എന്നാലേ നിന്റെ മുമ്പിൽ വെച്ച് തന്നെ ഞങ്ങൾ ഇവനെ തട്ടാൻ പോവാ. നീ കണ്ടോ?
ശൈലജ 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 ശൈലജ, എന്താ എന്താ ഉണ്ടായേ?
ഞാൻ എന്തോ സ്വപ്നം,
ഇങ്ങനെയാ സ്വപ്നം കാണുന്നേ? നിന്റെ കരാട്ടെ കൈകൾ എടുത്തു വേണ്ട. നിനക്കെന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല. കേരളത്തിൽ കിട്ടുകൊടുക്കുന്ന കൊച്ചു പറയാൻ മനസ്സിലായോ? ആ കളിക്കുന്ന
വാച്ചിന് സമയം തെറ്റിയാലും അവന് തെറ്റത്തില്ല.
അല്ലേ? അങ്ങോട്ട് നിങ്ങളുടെ പുന്നാര പരമുണ്ടല്ലോ, അവളെ ചവിട്ടാൻ നോക്കി. അത് നേരത്തെ കണ്ട് ഞാൻ ഒഴിഞ്ഞു മാറിയത് കൊണ്ട് എന്റെ ദേഹത്ത് കൊണ്ടില്ല.
ഞാൻ സ്വപ്നത്തിൽ അറിയാതെ.
സ്വപ്നം കണ്ടതാണെന്ന് തന്നെ ഇരിക്കട്ടെ. ഇതുപോലെ ഇവൾ പലതും സ്വപ്നം കാണും, എന്നെ ചവിട്ടും. ഇല്ലെന്ന് ഉറപ്പുണ്ടോ? ഉറപ്പുണ്ടോ?
എന്തോ നാടാ ഇത്?
റോഡിൽ കിടന്ന് നാട്ടുകാരോട് തല്ലുണ്ടാക്കിയ ഇവള് നാളെ എന്നെ എന്ത് ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് ഇന്നു മുതൽ എന്റെ കിടപ്പ് പുറത്ത്. അവന്മാര് കളിയാക്കിയപ്പോ എനിക്കെന്താ തല അറിയാൻ വയ്യെന്ന് കരുതിയോ? അതോ കൈയില്ലെന്ന് കരുതിയോ? അവളുടെ ഒരു ബ്രൂസ്ലി ചമയല്. പെമ്പിള്ളാരായ കുറച്ച് അടക്കോ ഒതുക്കമൊക്കെ വേണം, മനസ്സിലായോ? അല്ലാണ്ട് റോഡിൽ കിടന്ന് തല്ലുണ്ടാക്കുകയല്ല വേണ്ടത്.
അയ്യോ കള്ളൻ കള്ളൻ കള്ളൻ.
ഓ, ചേട്ടനായിരുന്നോ?
അല്ല, ചേട്ടന്റെ പ്രേതം.
ഞാനങ്ങ് പേടിച്ചു പോയി.
എന്റെ വയറ് പോയി ഇതിന് ചവിട്ടുകൊണ്ട്.
ചേട്ടൻ എന്തിനാ പാതിരാത്രിക്ക് ഇവിടെ വന്ന് കിടക്കണേ?
എന്തിനാന്ന് സിംഗപ്പൂര് കച്ചേരിയുടെ കാര്യം പറഞ്ഞും അലുവാ തീറ്റിച്ചും കയറി തൂങ്ങിയും അവരെന്നെ കല്യാണം കഴിപ്പിച്ചു. അതുപോലെ നിന്നെയും കൊടുക്കും ആ കയറിട്ട് തന്ത.
ഓ പിന്നെ
ഓ പിന്നെ ഞാനിപ്പോ വരാന്തല്ലേ ആയുള്ളൂ, നീ അങ്ങ് നട റോഡിലാവും.
ആര്, ഞാനാ?
ആ എന്റെ പൊന്നനിയാ, കെട്ടണമെന്നുണ്ടെങ്കിൽ അന്തസ്സായിട്ടൊരു പെണ്ണിനെ പ്രേമിച്ച് കെട്ടിക്കും. ഉം
ഹലോ, ഹായ് ലക്ഷ്മി. മാഡം ലിസി ശാരിയൊന്നും എത്തിയില്ലേ? അവർ ഷോപ്പിംഗ് കഴിഞ്ഞ ഉടനെ വരാന്ന് പറഞ്ഞു. ആ, എന്താ കഴിക്കാൻ?
അയ്യോ, ഞാനീ പാർട്ടിക്കാരനല്ലേ.
അതെന്താ?
ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്യാൻ വന്നല്ലേ, അപ്പൊ ഞാൻ പോകുന്നു.
ഓ, എന്താ ഇത്ര ധൃതി?
ഏ, ഇനിയിപ്പോ ധൃതിയൊന്നുമില്ല. തന്റെ പരാതികളെല്ലാം തീർന്നില്ലേ? ജ്യോത്സ്യരെ കണ്ടു, മുഹൂർത്തം നിശ്ചയിച്ചു. വരുന്ന വെള്ളിയാഴ്ച ഒൻപതിനും പത്തിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ നിന്റെ കഴുത്തിൽ ഞാൻ. ഇപ്പഴാ ഞാൻ ഓർത്തെ, ആറു മണിക്ക് എനിക്ക് അത്യാവശ്യമായിട്ടൊരു ബിസിനസ് അപ്പോയിന്റ്മെന്റ് ഉണ്ട്.
എന്ത്?
അതിന് പോയില്ലേ എന്റെ ജോലി തെറിക്കും.
ഓ, തല പോകുന്ന കാര്യമൊന്നുമല്ലല്ലോ.
ഇനി ഇവിടെ നിന്ന് എന്റെ ജീവൻ പോവും. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ നാളെ കൃത്യം ആറു മണിക്ക്.
പ്ലീസ് ഒരു അഞ്ചു മിനിറ്റ് ധൃതിപ്പെടല്ലേ.
കളി വേറെ കാര്യം വേറെ, നാളെ കൃത്യം ആറു മണിക്ക്.
ഓ,
അയ്യോ, ആ കാലം കണ്ടോ എന്തോ.
ഹായ് റോഷ്നി. ഹായ് ശൈലജ, എത്ര നാളായി നിന്നെ കണ്ടിട്ട്. ഇതാരാ, നിന്റെ അമ്മാവനാ?
അല്ലല്ല, ഇവളെന്റെ അമ്മുമ്മയാ. അപ്പഴാ ഞാൻ പറഞ്ഞ നിന്നോട് ഞാൻ പുറത്ത് വരത്തില്ലെന്ന്.
അയ്യോ, എന്റെ ഹസ്ബൻഡാ. സോറി ട്ടാ.
അവിടെ അവിടെ അമ്മാവനാ അവിടെ ചോദിക്കുന്നു.
ഇത് ചേട്ടന്റെ അച്ഛൻ, അമ്മ. ഇത് റോഷ്നി, എന്റെ ക്ലോസ് ഫ്രണ്ടാ. എട്ട് വർഷം ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ. നീ ഇവിടെ? ഞാൻ ഗ്രീത്ത എക്സ്പോർട്ടേഴ്സിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ബർത്ത്ഡേ പാർട്ടിയാണ്.
ആ, സിനിമയ്ക്ക് സമയമായി.
ഏയ്, എന്തായാലും നിന്റെ കല്യാണത്തിന് എന്നെ ക്ഷണിച്ചില്ല. എന്റെ കല്യാണത്തിന് നിങ്ങളെല്ലാവരെയും ഇപ്പോഴേ ക്ഷണിച്ചിരിക്കുന്നു. വരുന്ന വെള്ളിയാഴ്ച കാലത്ത് ഒമ്പത് മണിക്കുള്ളിൽ മരുത്തൂർ അമ്പലത്തിൽ വെച്ച് കല്യാണം. നിനക്കറിയാലോ എനിക്ക് മറ്റാരുമില്ലെന്ന്. എന്റെ വീട്ടുകാരുടെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ എല്ലാവരും കൂടി കല്യാണം നടത്തി തരണം.
അത് പിന്നെ പറയാനുണ്ടോ? അത് ശരി, ആരാ പയ്യൻ?
ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ പോയതേ ഉള്ളൂ.
ആണോ?
സംസാരിക്കാൻ സമയമില്ല, സിനിമയ്ക്ക് നേരമായി. ഇനി മരുത്തൂർ വെച്ച് കാണാം. പറഞ്ഞിട്ട് പാടി.
ശരി, ഞങ്ങൾ വരട്ടെ.
പ്രജാപര വാടാ.
വരട്ടെ, ബൈ.
ആ, നിങ്ങൾ ഇവിടെ ഇരിക്കായിരുന്നോ?
എന്താണ് അവിടെ?
കാല അല്ല, കാലെവിടെ എന്താ പോയിരുന്നു?
ഏ തന്റെ കാലാന്നോ? ആ കാലാ.
കാലെവിടെ? ഒന്ന് എടുത്തു വെച്ചേ. അമ്മയെ കാലം നിർത്തി വെച്ചേ.
എന്തിന്? അയ്യോ എന്റെ കാല്!
വെക്കമ്മേ പറയാം.
അയ്യോ,
ഇനി രണ്ടുപേരെന്നെ ഐശ്വര്യമായിട്ട് അനുഗ്രഹിച്ചു.
നീ നന്നായിട്ട് വാ.
ഇവൻ ആരോ കൈവേഷം കൊടുത്തിരിക്കട്ടോ. അല്ല പിന്നെ ഈ നല്ല ബുദ്ധി ഇപ്പൊ എവിടുന്ന് വന്നാനാ? ആ ഏതായാലും നന്നായി വാ.
എന്താ മോനെ കാര്യം?
അമ്മേ, ഈ ബാങ്ക് ജോലി കൊണ്ടൊന്നും എനിക്ക് ജീവിക്കാനൊക്കത്തില്ലെന്ന് അമ്മയ്ക്കറിയാലോ. അതുകൊണ്ടേ ഞാനും എന്റെ ഫ്രണ്ടും കൂടി ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങി. അതിന്റെ കാര്യത്തിന് വേണ്ടി പോവാ. ഇനിയിപ്പോ അതുപോലെ രാത്രിയിൽ വീട്ടിലെത്താനൊത്തൊന്നും വരില്ല.
ഒരു ജോലി വേണമെന്ന് പറഞ്ഞ് ബാങ്കിൽ പോയി. പേരിന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നീ സമ്പാദിച്ചു വേണോ മോനെ ഇവിടെ കഴിയാൻ? പിന്നെ എന്തിനാ മോനെ ഈ ഉറക്കമൊഴിച്ചിട്ടുള്ള ജോലി?
ലാഭമുള്ള ബിസിനസ് ആണോ?
ലാഭം കിട്ടണ എങ്ങനെയാലും ഒരു പത്ത് മാസം കഴിയും.
എന്ത് ബിസിനസ്സാ?
എന്തായാലും ലാഭമുള്ള ബിസിനസ് ആണെന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി.
ഒരുപാട് ജോലിക്കാരൊക്കെ ഉണ്ടോ?
ഏയ്, ഞങ്ങള് രണ്ടേ രണ്ട് പേരേ ഉള്ളൂ.
ആ അപ്പൊ പിന്നെ തൊഴിൽ തർക്കമൊന്നും ഉണ്ടാകത്തില്ല.
എന്നാ പിന്നെ നിന്റെ അച്ഛനെ കൂടെ കൂട്ടിക്കോ.
അയ്യോ,
നിന്റെ മുതലായതുകൊണ്ട് വേറെ ആരും കൊണ്ടുപോവാതെ സൂക്ഷിച്ചോളൂ.
അത് ശരിയാവില്ല.
ഏ
മൂന്നാമതൊരാളെ കൂട്ടാൻ പറ്റിയ ബിസിനസ് അല്ലത്, സ്വന്തം തന്തയെ പോലും.
എന്റെ സുഭദ്ര ഞാൻ നോക്കുന്ന പോലെ നിന്റെ ബിസിനസ് ഞാൻ നോക്കിക്കൊള്ളാം.
അതുപോലെ ഞാൻ നോക്കിക്കോളാം. അച്ഛനെ അമ്മയെ നോക്കിയാൽ മതി. എനിക്ക് നിന്ന് തരിക സമയമില്ല. എന്റെ പാർട്ട്ണർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാ. ഓക്കെ, പിന്നെ കാണാം. എന്റെ പെട്ടി എവിടെ? ആ
എടാ കണ്ണിച്ചോരില്ലാത്ത മോനെ, എന്നെ ഇങ്ങനെ തയ്യാറാ, ഒന്നുകൂടെ ആലോചിക്ക്.
ഔസേപ്പേട്ടന്റെ ആരോ ചത്തൊന്നും പറഞ്ഞ് നാട്ടിൽ നിന്ന് കമ്പി വന്നു. ചേട്ടൻ നാട്ടിലേക്ക് പോയി പറയാൻ പറഞ്ഞു.
ചാവാൻ കണ്ടൊരു നേരം. അവനവിടെ എല്ലാം അറേഞ്ച് തരാന്ന് പറഞ്ഞിട്ട്
മുഹൂർത്തമായി, ഇനിയും ചടങ്ങ് തുടങ്ങാം.
എന്റെ ഒരു കൂട്ടുകാരിയും കുടുംബം വരാന്ന് പറഞ്ഞിരുന്നു. അവരെ കണ്ടില്ല. കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം.
അവരൊക്കെ പിന്നെ വന്നോളൂ. മുഹൂർത്തം തീർന്നു വരുമ്പോ താലി കെട്ടണം.
ആ, അവര് വരുന്നുണ്ട് കേട്ടോ.
അയ്യോ, ഇവരെങ്ങനെ ഇവിടെ എത്തി? എവിടെ വലിഞ്ഞു കയറി വന്നോളും.
കാറ് കേടായതുകൊണ്ട് ടാക്സി പിടിച്ചാ വന്നത്, അതാ താമസിച്ചത്.
ഞങ്ങളുടെ മൂത്ത സന്തയില്ലേ, ദേ ഇവിടെ കെട്ടിയവൻ തരികടാ, അവനവിടെ നിർത്തിട്ട് വന്നിരിക്കുക.
വരൂ അമ്മേ.
ചെറുക്കനെ കണ്ടിട്ട് രണ്ടാം കെട്ടുകാരനെ പോലെ ഇരിക്കുന്നു.
അത് തന്ത്രിയാണ്,
അത് ഭൂമിയിൽ കണ്ടപ്പോ മനസ്സിലായി. എന്നാലും പാവം പെങ്കൊച്ച്.
കല്യാണം നടത്തുന്ന തന്ത്രിയാണെന്ന്.
ഓ അങ്ങനെ.
ആ,
അപ്പൊ ചെറുക്കനെവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇതെവിടെ പോയി?
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഇതെന്താ നരസിംഹോ?
അയ്യോ, ഇതെന്ത് തമാശയാ?
നിനക്ക് തമാശ. മുഹൂർത്തം കഴിയുന്നവരെ എന്റെ മകനെ ആരും കാണാൻ പാടില്ല. കണ്ട കുഴപ്പ നേരത്തെ നേരത്തെ
ഇതെന്ത് നേർച്ചയാ?
എന്റെ അച്ഛന് കുട്ടികളില്ലാത്തതുകൊണ്ട് നേർന്നതാ.
അപ്പൊ പിന്നെ നീ എങ്ങനെ?
എന്താ വേണ്ടാത്ത ചോദ്യമൊക്കെ ചോദിച്ചോണ്ട് ഒന്നുണ്ടായിരിക്കണം.
പിന്നെ വിവരം അറിയണ്ടേ?
ഞാൻ ജനിക്കുന്നതിന് മുമ്പേ അച്ഛൻ നേർന്നതാ. അച്ഛന് കുട്ടികളുണ്ടായ ഞങ്ങളുടെ വീട്ടിൽ എന്ത് ആഘോഷം ഉണ്ടായാലും പിന്നെ ഇതെന്നെ കൊണ്ട് ധരിപ്പിക്കാമെന്ന്.
എന്നിട്ടെന്ത് ഇത് നേരത്തെ വെക്കാഞ്ഞേ?
അത് പിന്നെ എന്റെ അച്ഛന്റെ അമ്മയുടെ സ്ഥാനത്ത് ഇവരെ കണ്ടപ്പോഴാണ് ഞാനത് ഓർത്തത്.
അല്ല, ആരാ എന്റെ മകന്റെ മൂങ്ങോടെ എടുത്തത്?
ഏ എന്റെ പൊന്നു ചേട്ടാ ചതിക്കരുത്. മുഹൂർത്തം തീരുന്നവരെ ഈ മമ്മൂടി എന്റെ മുഹൂർത്തത്തിലേക്ക് ആകെ ചളവാവും. ഇതൊരു നേർച്ചയാണ് ചേട്ടാ, നേർച്ച നേർച്ച.
പാവം.
എന്റെ പൊന്നു മോനല്ലേ, ഇതൊന്ന് തീർന്നോട്ടെ. മോൻ ഒന്നല്ല ഒമ്പത് മോമ്പടി ഞാൻ മേടിച്ചു തരും. ചേട്ടാ ചതിക്കരുത്, ചളമാക്കരുത്, പ്ലീസ്.
ആ, എന്നാ നേരത്തെ നടക്കട്ടെ.
ഓ ദേവി,
മുഹൂർത്തത്തിന് സമയമായി.
മുഹൂർത്തമായി. എന്റെ അച്ഛന്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ഈ കല്യാണം നടത്തി തരണം. നിങ്ങൾ എന്റെ ചേട്ടത്തെ അമ്മയുടെ സ്ഥാനത്ത് നിന്നും.
അതിനല്ലേ ഞങ്ങൾ വന്നിരിക്കുന്നത്. മോൻ അവിടെ ഇരിക്കെ.
ആ വേണ്ട വേണ്ട,
മോനിങ്ങി വാ,
ഇങ്ങോട്ട്
വാ. ആ അവിടെ ഇരിക്കെ.
പെട്ടെന്ന് ഇരി.
നോക്കിക്കൊണ്ടിരിക്കാതെ ആ മാല എടുത്തു കൊടുക്കണം. ആ
സർവത്ര മംഗളാദി ഭവന്തു.
എവിടെ പൈസ എവിടെ?
ആ മാല എങ്ങോട്ട് കൊടുക്കണം.
മാല മാല മാല. ആദ്യം ആരാടണേ? കഴുത്തിന് കാണിച്ചേ. അച്ഛനും അമ്മ എവിടെ പോയി? പോയോ? ആ, നിങ്ങളിനി ഞങ്ങളൊന്ന് അനുഗ്രഹിക്കണം.
ഇത്രയും പിതൃഭക്തിയുള്ളൊരു മകനെ ഞാനിതുവരെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. നീ ശ്രീരാമനേക്കാൾ സീനിയറാടാ മോനെ.
രോഷ്നി ദേവി, നമ്മുടെ ആദ്യ രാത്രി ഹോട്ടലിലായത് എന്ത് നന്നായില്ലേ?
അതെ അതെ, ആ ഔസേപ്പച്ചനെ ഏൽപ്പിച്ചപ്പോഴേ ഞാൻ പ്രതീക്ഷിച്ചതാ നമ്മുടെ ആദ്യ രാത്രി ഹോട്ടലിലാവൂന്ന്. നാശം. ഏ
അങ്ങോട്ട് കേറി വാ, സമയം കളയാതെ.
ഏ എന്തു പറ്റി?
അതിനെ ഞാൻ ചോദിച്ചു, എന്താ നിന്റെ വായുന്നൊരു അവസരം?
ഞാനല്ല,
പിന്നെ
അയ്യോ, ഒന്നും പറ്റില്ല സാർ.
നീ ഇതുവരെ പോയില്ലേ?
സാറിന് ചിൽഡ്രൻസ് വല്ലതും ആവശ്യമുണ്ടോ?
ചിൽഡ്രൻസോ?
അതെ സാർ,
എടാ ദരിദ്രവാസി, ഞങ്ങൾ പോലും തീരുമാനിച്ചിട്ടില്ല ഇതുവരെ ചിൽഡ്രൻസ് വേണോ വേണ്ടയോ എന്ന്.
മൂന്ന് മാസം ആറ് മാസം തരം തിരിച്ചു വെച്ചിട്ടുണ്ട് സാർ.
ഇതാ ഞാൻ പറഞ്ഞത് കണ്ട ഹോട്ടലൊന്നും റൂം എടുക്കണ്ടെന്ന്.
ആ എടാ കഴിവറടാ മോനെ, നിന്റെ ഒരു ചിൽഡ്രൻസ് മാങ്ങാ തൊലി ഇനി
എന്താണ് സാർ? അയ്യോ അയ്യോ അയ്യോ,
അയ്യോ വേണ്ട,
ഇവിടെ കണ്ടുപോയി കഴിഞ്ഞാണല്ലോ നിന്റെ കാലിയാൻ തല്ലിയോടിക്കും.
വേറെയാണ് സത്യം.
പതുക്കെ.
പോടാ തേവാണ്ടി,
സാർ, തിന്നാൻ എന്തെങ്കിലും വേണോ സാർ? അയ്യോ വേണ്ട വേണ്ട വേണ്ട.
അതൊക്കെ ഞങ്ങൾ തിന്നോളാം. പോടാ.
തൽക്കാലം മറ്റു സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ പൂക്കൾ വിതറി നമ്മുടെ മണിയറ നമുക്ക് അലങ്കരിക്കാം. എന്നിട്ട് ഈ സിനിമകളിലൊക്കെ കാണുന്ന പോലെ
बाहर से कोई अंदर ना आ सके, अंदर से कोई बाहर ना जा सके। सोचो कभी ऐसा हो तो क्या हो, सोचो कभी ऐसा हो तो क्या हो, हम तुम एक कमरे में बंद हो और चाबी खो जाए। हम तुम एक कमरे में बंद हो और चाबी खो जाए।
ആ ഇന്ന് അവനിട്ട് രണ്ട് കൊടുത്തിട്ട് വേറെ കാര്യമുള്ളൂ. കുറെ നേരമായി അവൻ മനുഷ്യൻ. അയ്യോ എടാ കഴിവറട.
രണ്ടുപേരും ഇങ്ങോട്ടിറങ്ങ്.
അയ്യോ സാർ, ഞങ്ങൾ ഭാര്യയും ഭർത്താവാണ് സാർ.
ഇതെല്ലാവരും പറഞ്ഞ ഡയലോഗ് തന്നെയാ. വാ, സ്റ്റേഷനിൽ പോയി തീരുമാനിക്കാം.
അയ്യോ അതൊന്നുമല്ല, ഇന്ന് രാവിലെയാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് സാർ. പ്ലീസ് ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്.
സാർ, രണ്ടെണ്ണത്തിനെ കൂടെ കിട്ടിയിട്ടുണ്ട്.
അയ്യോ സാർ, എന്നെ ഓർമ്മയില്ലേ സാർ? ഇന്ന് രാവിലെ അമ്പലത്തിൽ വെച്ച് മോമുടി വെച്ച് ഞങ്ങൾ തമ്മിൽ കല്യാണം.
അതെ സാർ,
പ്ലീസ്,
പ്ലീസ് സാർ.
ഞാൻ സാറിനോടൊന്ന് പറഞ്ഞു നോക്കട്ടെ. സാർ, ഇവരുടെ കല്യാണം ഇന്ന് രാവിലെ ആയിരുന്നു. അമ്പലത്തിലപ്പോൾ ഞാനും ഉണ്ടായിരുന്നു സാർ.
നിങ്ങൾക്ക് താമസിക്കാൻ ഇതുപോലത്തെ ഹോട്ടലിൽ കിട്ടുള്ളൂ മിസ്റ്റർ.
ആ ശരി.
വലിയ ഉപകാരം സാർ.